2024-ലും കമ്മീഷൻ ചെയ്യാനാവില്ല. കാരാപ്പുഴ കുടിവെള്ള പദ്ധതി പ്രവർത്തികൾ ഇഴഞ്ഞു നീങ്ങുന്നു. ജലസംഭരണികൾ, ശുചീകരണ പ്ലാന്റ് എന്നിവയുടെ പ്രവർത്തികൾ പാതി വഴിയിലാണെങ്കിലും വീടുകളിൽ ടാപ്പും മീറ്ററും സ്ഥാപിക്കുന്ന പ്രവൃത്തി നടക്കുന്നു. ഇതിനായി കുത്തിപ്പൊളിച്ച റോഡുകൾ നന്നാക്കാൻ നടപടിയില്ല. വെള്ളത്തിനായുള്ള ജനങ്ങളുടെ കാത്തിരിപ്പ് നീളുകയാണ്.
കാരാപ്പുഴയിൽ നിന്ന് മേപ്പാടി, മൂപ്പൈനാട്, വൈത്തിരി പഞ്ചായത്തുകളിൽ കുടിവെള്ളം എത്തിക്കാനാണ് വർഷങ്ങൾക്ക് മുൻപ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. സംസ്ഥാന ജല അതോറിറ്റിയുടെ കീഴിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. എന്നാൽ പല കാരണങ്ങളാൽ പ്രവൃത്തി പൂർത്തീകരിക്കാനായില്ല. 2019-ൽ ജലജീവൻ മിഷൻ രൂപീകരിച്ചപ്പോൾ പദവി അതിനു കീഴിലായി. കൂടുതൽ പഞ്ചായത്തുകളിൽ ഉൾപ്പെടുത്തി പദ്ധതി വിപുലപ്പെടുത്തി പ്രവൃത്തികൾ പല കരാറുകാർക്കും നൽകി പൈപ്പുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി മാസങ്ങളായി നടന്നുവരുന്നു. ജലസംഭരണിയുടെ പണിയും പലയിടങ്ങളിലായി നടക്കുന്നു. ഇതിനു മുൻപ് തന്നെ ഗാർഹിക കണക്ഷനുകൾക്കുള്ള പൈപ്പുകൾ, മീറ്ററുകൾ പലയിടത്തും സ്ഥാപിച്ചു കഴിഞ്ഞു. ഇതിനായി വ്യാപകമായി റോഡുകൾ കുത്തിപ്പൊളിക്കുകയും ചെയ്തു. കുത്തിപ്പൊളിച്ച റോഡുകൾ നന്നാക്കാനുള്ള തുക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കെട്ടിവെച്ചിട്ടുണ്ട് എന്നാണ് വിവരം.
2019 ഓഗസ്റ്റ് 15-ാം തീയതി ബഹുമാന്യനായിട്ടുള്ള ഭാരതത്തിന്റെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതിയാണ് ജൽജീവൻ മിഷൻ പദ്ധതി. ആ പദ്ധതി 2024 മാർച്ചോടുകൂടെ കമ്മീഷൻ ചെയ്യുമെന്നാണ് അന്നത്തെ പ്രഖ്യാപനവും കാര്യങ്ങളെല്ലാം വന്നതെങ്കിലും ഇന്നും ആ പദ്ധതി കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് 30-ാമത്തെ സ്ഥാനത്താണ് കേരളം നിൽക്കുന്നത്. 70 ശതമാനവും പൂർത്തിയാക്കി ഭാരതത്തിലെ പല സ്റ്റേറ്റുകളും. പക്ഷെ കേരളത്തിൽ ഇന്ന് 30-ാമത്തെ സ്ഥാനത്ത് നിൽക്കുമ്പോൾ വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളവും നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ വേദനാകരമായിട്ടുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് പോകുന്നത്.
എന്നാൽ പൊളിച്ച റോഡുകൾ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ കിടക്കുന്നത്. ജലസംഭരണിയുടെ പ്രവൃത്തിയും പാതി വഴിയിലാണ്. വീടുകളിൽ വെള്ളം എന്ന് എത്തുമെന്ന് ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. ജലജീവൻ മിഷൻ സംസ്ഥാന സർക്കാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഗുണഭോക്താക്കൾ എന്നിവരുടെ വിഹിതം ഉപയോഗിച്ചാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. News bureau, Meppadi.